എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഉദ്ധവര് ഒന്ന് വൃന്ദാവനം വരെ പോകണം. 2 തവണ ഭഗവാൻ ഉദ്ധവരോട് പോവാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ പോലെ ഇവിടെയാണ്. ഒന്ന് വൃന്ദാവനത്തിലേക്ക്, പിന്നൊന്ന് ബദരിക്ക്. അതിലാദ്യത്തെ ഗച്ഛോദ്ധവ വ്രജം സൗമ്യ, വ്രജത്തിലേക്ക് ഒന്ന് പോകണം ഉദ്ധവ. അവിടെ എന്റെ അച്ഛനമ്മമാരെ അവിടെയുണ്ട്, ഇവിടെ ഉള്ളവർ മാത്രമല്ല, അവരും എന്റെ അച്ഛനും അമ്മയാണേ. ഞാനൊട്ടും അന്വേഷിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് സങ്കടാവും. അതുകൊണ്ട് അവിടെയുള്ള അച്ഛനമ്മമാരെ ചെന്ന് കണ്ട് ഉദ്ധവര് അവരെ ഒന്ന് നമസ്കരിച്ചോളൂ. അവരുടെ പ്രീതി ഉദ്ധവനും കിട്ടിക്കോട്ടെ. നൗ പിത്രോഹോ പ്രീതിം ആവഹ എന്ന് ആ ഉദ്ധവരെ ഒരു കാര്യം. ഇനി ഒന്നും കൂടിയുണ്ട്.